ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒക്കെ മുഖംമൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി വ്ളോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് Pearle Maaney Mareena Michael. Marina മൈക്കിളിനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. സിനിമ നടിയാണ്, തംബ്നെയിലിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പേളി മാണിനെ പിന്നെ അറിയാത്തവരില്ല. അപ്പം mareenamichael ഈ അടുത്ത ഇൻ്റർവ്യൂവിൽ കൊടുത്ത ചില ചില വിവാദപരമായ കാര്യങ്ങൾ പേളി മാണിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. നമ്മുടെ സിനിമയിൽ പീഡനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊക്കെ വന്നല്ലോ. അപ്പോൾ ഒരു നടി വന്നിട്ട് ഇന്ന വർഷം എന്നെ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന സിനിമേൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഒരു നടൻ എന്നെ കയറി പിടിച്ചു, ആ നടന് രണ്ട് പിള്ളേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു നടി വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ നടൻ്റെ പേരാ നടി പറഞ്ഞില്ല. പക്ഷേ നമ്മുടെ കമൻറ്റിൽ നിറയെ ആ ആളുകളുടെ പേര് നമ്മൾ ആൾക്കാർ കണ്ടുപിടിച്ച് ഫുള്ള് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ജയ് സൂര്യ എന്നുള്ള ഒരു വ്യക്തിയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോഴും എല്ലാവരും പറഞ്ഞു നടി അയാളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മളൊരു മനുഷ്യനെ വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിലൊക്കെ വന്നു. അതുപോലെയാണ് ഇപ്പോൾ അവസ്ഥ. ഈ mareenamichael എന്ന് പറയുന്ന നടി ഈ ആങ്കറിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അതായത് ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞപ്പോൾ എന്നെ 2 വട്ടം ആ ഇൻ്റർവ്യൂവിന് വിളിച്ചു. പക്ഷേ 2 വട്ടവും പോയി കഴിഞ്ഞപ്പം എന്താ ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് അറിയില്ല. പിന്നെ മൂന്നാമത് ഞാൻ ചെന്നു, അപ്പം ഇൻ്റർവ്യൂ നടത്തി. അപ്പം ലഞ്ച് ടൈമിൻ്റെ ഇടയിൽ അതിൻ്റെ ഡയറക്ടർ എങ്ങാണ്ട് പറഞ്ഞു, ഇതിന് മുമ്പുണ്ടായിരുന്ന ആങ്കർക്ക് ഈ mareenamichaelിൻ്റെ കൂടെ Interview എടുക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് കഴിഞ്ഞ 2 പ്രാവശ്യവും എടുക്കാൻ പറ്റാതെ പോയത്. അപ്പം ഇപ്പോൾ ആങ്കർ മാറി പുതിയ ആങ്കർ വന്നു, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്, സോറി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ 2 കാര്യമാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ആ ഡയറക്ടർ, ഒരു ഷോയിൻ്റെ ഡയറക്ടറാണല്ലോ, അയാൾ എന്തുകൊണ്ടാണ് ഈ നടീനോട് വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറയാം, അതായത് നിങ്ങളുടെ കൂടെ Interview എടുക്കാൻ മുന്നത്തെ ആങ്കർക്ക് ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചിട്ട് പിന്നെ വേണ്ടാന്ന് പറയേണ്ടത് വന്നത്. അപ്പം അതൊന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ആ പ്രോഗ്രാം നടത്തുന്നതിൻ്റെ ഡയറക്ടർ വന്ന് അങ്ങനത്തെ പരിപാടി കാണിച്ചത്. രണ്ടാമത്തെ കാര്യം, ഇനി പേളിമാണിയാണോ അത് എന്ന് പോലും ആ നടി പറഞ്ഞിട്ടില്ല. പിന്നെ ആൾക്കാർ ചൂണ്ടുവാണ്, യെസ് അത് പേളിമാണിയാണ്, പേളിമാണിനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. ഇനിയിപ്പം ആങ്കർ ആരെങ്കിലും ആയിക്കോട്ടെ, ആങ്കർമാർ വിചാരിക്കുന്നത് ചിലപ്പോൾ എന്താണ്, അവൾ എന്നെക്കാളും, ഇവൾക്ക് mareenamichael എന്ന് പറയുന്ന നടി സിനിമയിലേക്ക് കയറി വരുന്നൊരു ടൈമാണ്. അപ്പോൾ സ്വാഭാവികമായും വിചാരിച്ചു കാണും, ഓ എന്നെക്കാളും സെലിബ്രിറ്റി സ്റ്റാറ്റസ് കുറഞ്ഞ ഒരു വ്യക്തിയാണ്, അപ്പം ഞാനായിട്ട് ഇനി എൻ്റെ വില കളയണ്ട, എന്നെക്കാളും താഴ്ന്ന ആൾക്കാരുടെ Interview ഞാൻ എടുക്കുന്നത് എനിക്കൊരു ഈഗോ കയറൂലോ, ചിലപ്പോൾ അങ്ങനെ ആങ്കർ വിചാരിച്ചിട്ടുണ്ടാകാം, അതും പറയാൻ പറ്റില്ല. പിന്നെ ഞാനൊരു കമൻറ്റിൽ വായിച്ചു, ടെമാർ പടാർ എന്ന് പറയുന്ന സിനിമേൻ്റെ ആ സമയത്താണ് ഈ mareenamichael ഈ ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പേളിമാണിയാണ് ഇന്ന ഷോയിൽ ഇന്ന ഇത് ആങ്കർ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം Pearle Maaney പിന്നെ ഒരു ഷോ പോലും അതിനകത്ത് നടത്തിയിട്ടില്ല. അപ്പം അതിന് വേറെ മറ്റു പല കാരണങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേ കണ്ടു. അപ്പം ആരെയും അറിയില്ല, ഈ നടിയാണെങ്കിൽ ആരാന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പം അതിനുശേഷം മറ്റൊരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഈ നടി പറഞ്ഞു, ഞാൻ ആരുടെ പേരും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് അവരെ മനഃപൂർവ്വം അപമാനിക്കാൻ താല്പര്യമില്ല. പക്ഷെ അവരെന്നോട് ചെയ്തത് ഞാൻ അറിഞ്ഞതായിട്ട് അവരറിയണം. ഇപ്പോഴും കാണുമ്പോൾ സംസാരിക്കും, വർത്തമാനമൊക്കെ പറയും, നല്ല കമ്പനിയാണ്. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞ കാര്യം അവരറിയണം, അവർക്ക് കൊള്ളണം എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയയാണ്, നമ്മുടെ ആൾക്കാരാണ്, ഇതൊന്നും കണ്ടുപിടിക്കാൻ വലിയ പാടില്ലാത്ത കാര്യമാണ്. പേര് പറഞ്ഞില്ലെങ്കിലും നമ്മളിതൊക്കെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചു, Pearle Maaney Pearle Maaney, കമൻറ്റുകൾ മൊത്തം പേളിമാണിയാണ്. അപ്പം ഇതിനകത്ത് Pearle Maaney ആണെങ്കിൽ തന്നെ പേളിമാണിക്കൊരു സൈഡുണ്ടാകും. എന്തുകൊണ്ടാണ് അന്ന് ഇന്റർവ്യൂവിന് പോകാത്തത്, എന്തുകൊണ്ടാണ് അന്ന് Interview ചെയ്യാത്തത്, രണ്ടു വട്ടം പറഞ്ഞിട്ട് എന്തുകൊണ്ട് Interview ചെയ്തില്ല. അപ്പോൾ പേളിമാണീൻ്റെ ഒരു സൈഡുണ്ടാവും. അപ്പോൾ പേളിമാണീൻ്റെ സൈഡ് കേൾക്കാതെ ഒരു സൈഡ് മാത്രം കേട്ട് നമ്മൾ പേളിമാണിക്കെതിരെ പോയി നെഗറ്റീവ് അടിക്കുന്നതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. Pearle Maaney അതിനകത്ത് പറയുന്നുണ്ട്, ഇപ്പം മോട്ടിവേഷണൽ സ്പീക്കറൊക്കെയായി നടന്ന് ഭയങ്കര മോട്ടിവേഷനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അന്ന് എനിക്കെതിരെ പ്രവർത്തിച്ചു എന്നൊക്കെ mareenamichael പറയുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ പറയുമ്പോഴത്തേന് എന്താണ്, സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് മനസ്സിലാവും ആരാണ് എന്നുള്ളത്. പിന്നെ 9, 19, 10, 9 ദിവസമൊക്കെ ആയിട്ട് ഇപ്പം Pearle Maaney ആണെങ്കിൽ പേളിമാണീൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഒന്നും ഇടുന്നുമില്ല. അപ്പം ഇനി ചിലപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചിലപ്പോൾ വരും, അല്ലാത്തവരാണെങ്കിൽ മൈൻഡ് ചെയ്യില്ല. ഇതങ്ങ് ഈ വഴിക്ക് ഇപ്പം ഈ വിവാദം ഇപ്പം എന്താ പ്രവീൺ പ്രണവ് വിഷയത്തിൽ അത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് ഇപ്പം ആ വിവാദമില്ല, തീർന്നു, പോലീസ് കേസും ഇല്ല, ആൾക്കാർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. അപ്പം സ്വാഭാവികമായിട്ടും Pearle Maaney മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഈ വിഷയം ഇവിടെ അങ്ങ് തീരും. ചിലപ്പോൾ ഇനി ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുമായിരിക്കും. അതെന്താ സംഭവം എന്നറിയില്ല. എന്തായാലും ഇനിയിപ്പം എന്താണെങ്കിലും ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ പുറകിലാണ്. mareenamichael Pearle Maaney തമ്മിലുള്ള ഇഷ്യൂ എന്താണ് എന്നറിയാനായിട്ടുള്ള തിരക്കിലാണ് ആളുകളൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞാൽ ഒന്നെങ്കിൽ പേളിമാണിയും ആ ഷോയിൻ്റെ ഡയറക്ടറുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഒരു ഷോയിൻ്റെ ഡയറക്ടർ വന്നിട്ട് mareenamichaelിനോട് അങ്ങനെ പേളിമാണിനെ കുറിച്ചാണെങ്കിൽ അങ്ങനെ മുന്നിരുന്ന ഒരു ആങ്കറിനെ കുറിച്ച് ഇങ്ങനെ തിരിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഇനിയിപ്പോൾ Pearle Maaney ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഇനി പറഞ്ഞിട്ടില്ലേ, ഡയറക്ടർ അതിൻ്റെ ഇടയിൽ കൂടെ കളിച്ചതാണോ എന്താണ് എന്നൊന്നും അറിയില്ല. പക്ഷെ അത് ഈ mareenamichael എന്ന് പറയുന്ന വ്യക്തിക്ക് ഭയങ്കര ഫീലായിട്ടുണ്ട്. കാരണം സിനിമയിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഒരു വളർന്നൊരു ലെവലിലെത്തിയ ഒരു നടിയാണെങ്കിൽ പോട്ടെ പുല്ലെന്ന് വിചാരിക്കും. പക്ഷെ ഇത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നൊരു നടി ഒരുപാട് കോൺസിക്വൻസിൻ്റെ ഇടയിൽ അനുഭവിച്ചുകൊണ്ടായിരിക്കും ഈ നടി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ വരെ ഇങ്ങനെയുള്ള ഒരു അപമാനം അല്ലെങ്കിൽ ഒരു അവഗണന വരുമ്പം സ്വാഭാവികമായിട്ടും തളരും, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ ഇപ്പം എന്തായാലും ഒരു ലെവലിലെത്തിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. നല്ല രീതിയിൽ അഭിനയിക്കുന്ന നല്ല നല്ല സിനിമകൾ ചെയ്യുന്ന ഒരു നടിയാണ്. അപ്പം എന്താണ് ഇപ്പോഴത്തെ വിഷയം അതാണ്, Pearle Maaney എന്തുകൊണ്ടങ്ങനെ ചെയ്തു? വ്ളോഗർമാരുടെ, ഫാമിലി വ്ളോഗർമാരുടെയൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. എന്താണെങ്കിലും ഒരു ചെയ്ത്തായി പോയി ചെയ്തത്. അപ്പോൾ Pearle Maaney അല്ലെങ്കിലോ ഇനിയിപ്പം അല്ല ആയിരിക്കും, അല്ലെങ്കിലോ പാവം Pearle Maaney. എന്താണെങ്കിലും കത്തി വരട്ടെ വിഷയങ്ങളൊക്കെ.